എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara പട്ടികജാതി സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും മുതിർന്ന തൊഴിലാളികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. തോന്നൂർക്കര നെയ്ത്ത് കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടി മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തോന്നൂർക്കര ഈറ്റ നെയ്ത്തു കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിലാണ് S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും കരകൗശല പരിശീലനം ലഭിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തിയത്. പരിപാടിയുടെ ഭാഗമായി മുതിർന്ന തൊഴിലാളികളെ ആദരിക്കൽ ചടങ്ങും നടന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ എങ്ങനെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നു. കിട്ടിയില്ല കിട്ടിയില്ല എന്ന് മാത്രം പറയുകയല്ല, കിട്ടിയത് നമ്മൾ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, ആനുകൂല്യങ്ങൾ ഏറ്റവും ഫലപ്രദമായിട്ട് വിനിയോഗിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഉയർന്നു വരാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നില്ലെങ്കിൽ നടക്കുമോ? നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, അവസരം നമ്മൾ കൂടി ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ വേണ്ടി തയ്യാറാകണം. ഞാൻ പറഞ്ഞു വന്ന ഒരു സിനിമയുടെ പേരെന്തായിരുന്നു? തേവി. ആ തേവി എന്ന് പറയുന്ന സിനിമയുടെ പര്യവസാനം എന്ന് പറയുന്നത് ഒരു ട്രൈബൽ കുട്ടി അവിടെ ഏറ്റവും മോശപ്പെട്ട പഠനമായിരുന്നു. ആ പഠിച്ച ആ സ്കൂളിൽ ആ കുട്ടിയാണ് ഫസ്റ്റ്, എല്ലാ വിഷയത്തിലും എ പ്ലസ് ആയിട്ട് വരുന്നത്.
സംഘം പ്രസിഡന്റ് എസ് രമേശൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് പി ബാബുക്കുട്ടൻ, സെക്രട്ടറി രതിമോൻ, മുൻ പ്രസിഡന്റുമാരായ എ ഇ ഗോവിന്ദൻ, കെ പ്രേമദാസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.